നമസ്കാരം. ഭീകരതയ്ക്കെതിരെ ഇന്ത്യൻ തിരിച്ചടിയോട് പാകിസ്ഥാൻ എങ്ങനെ പ്രതികരിക്കും എന്ന് ചർച്ച ചെയ്യുകയാണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധരെല്ലാം തന്നെ. തീർച്ചയായും ഒരു തിരിച്ചടിയുണ്ടായാൽ പാകിസ്ഥാൻ അവരാൽ കഴിയുന്ന രീതിയിൽ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ തിരിച്ചടിയെ നേരിടാൻ India സജ്ജമായി കഴിഞ്ഞു. ഒരു തിരിച്ചടി, അതായത് ഭീകരാക്രമണത്തിന് ഒരു മറുപടി India നൽകുമ്പോൾ പാകിസ്ഥാൻ ഏതൊക്കെ മേഖലകളിലാണ് തിരിച്ചടിക്കാൻ സാധ്യത, ആ ആക്രമണത്തെ എങ്ങനെ പരാജയപ്പെടുത്താം എന്നതിലൊക്കെ തീർച്ചയായും ഇന്ത്യൻ സേന വിഭാഗങ്ങൾക്ക് അവരവരുടേതായ മുന്നൊരുക്കങ്ങളുണ്ട്. ആ മുന്നൊരുക്കങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് സൂചന. പക്ഷേ ശക്തിയുക്തം തിരിച്ചടിക്കുമെന്നും ഇന്ത്യയെ പാഠം പഠിപ്പിക്കുമെന്നും ആണവായുധം പ്രയോഗിക്കുമെന്നും ഒക്കെയുള്ള ഭീഷണി പാകിസ്ഥാന്റെ ഭരണകൂടവും നടത്തുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാന്റെ സേനാ വിഭാഗങ്ങൾ നിശബ്ദരാണ് ഇപ്പോഴും. പക്ഷേ പാകിസ്ഥാന്റെ ഭരണകൂടം, പാകിസ്ഥാൻ മന്ത്രിമാർ ഇവരെല്ലാം തന്നെ ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ വലിയ പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം പുറംമോടി മാത്രമാണ്. പാകിസ്ഥാൻ വലിയ രീതിയിൽ ഭയപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന സൂചനയനുസരിച്ച് സൗദിയുടെ വിദേശകാര്യമന്ത്രി ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പാകിസ്ഥാന് വേണ്ടി ആക്രമിക്കരുത് എന്ന ഒരു നിർദ്ദേശവുമായി, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഭയന്നിരിക്കുന്നു, പാകിസ്ഥാനെ രക്ഷിക്കാൻ വേണ്ടി ആക്രമിക്കരുത്, സംയമനം പാലിക്കണം, ഒരു മധ്യസ്ഥ ചർച്ച എന്ന നിലയിലാണ് സൗദിയുടെ വിദേശകാര്യമന്ത്രി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറെ വിളിച്ചത് എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. ഡോക്ടർ എസ് ജയശങ്കർ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ സൗദിയുടെ വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ച വിവരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും ചർച്ച നടക്കാൻ പോകുന്ന India Pakistan യുദ്ധത്തെക്കുറിച്ച് തന്നെയായിരിക്കും. ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യക്കൊപ്പമുണ്ട ഒരു സാഹചര്യത്തിലാണ് Soudi അറേബ്യ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. തീർച്ചയായും അത് പാകിസ്ഥാന് വേണ്ടി തന്നെ ആകണം എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. പക്ഷേ ഡോക്ടർ എസ് ജയശങ്കർ അതിന് കൃത്യമായ മറുപടി നൽകുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ ആത്മാഭിമാനത്തിന് മുറിവേറ്റിരിക്കുന്നു, നിരപരാധികളായ വിനോദസഞ്ചാരികളെയാണ് പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്, അവരെയാണ് പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്ന ഭീകരവാദികൾ കൊന്നൊടുക്കിയിരിക്കുന്നത്, അതിന് കൃത്യമായ മറുപടി രാജ്യം നൽകുക തന്നെ ചെയ്യും എന്ന മറുപടിയാണ് ഇപ്പോൾ സൗദി അറേബ്യയ്ക്ക് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി നൽകിയിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് ഇത്തരത്തിലുള്ള സന്ദേശം ഇപ്പോൾ തന്നെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നൽകുന്നുണ്ട്. സത്യത്തിൽ പോപ്പിന്റെ മരണാനന്തര ചടങ്ങുകളിൽ രാഷ്ട്രപതിയോടൊപ്പം ഡോക്ടർ എസ് ജയശങ്കർ പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഈ പ്രതികൂല സാഹചര്യങ്ങളിൽ, അതായത് ഇന്ത്യയിൽ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്ന സംഘർഷ സാധ്യതയുടെ പശ്ചാത്തലത്തിൽ ഡോക്ടർ എസ് ജയശങ്കർ ഇന്ത്യയിൽ തന്നെ തുടരുകയാണ്. അദ്ദേഹം നിരവധി രാജ്യങ്ങളുടെ ഔദ്യോഗികമായ പ്രതിനിധികളോട് ഇക്കാര്യം സംസാരിക്കുന്നുണ്ട്. എന്താണ് ഇന്ത്യയിൽ നടന്നത്, ഇത് തിരിച്ചടി നൽകേണ്ടതിൻ്റെ ആവശ്യകത, ഇതെല്ലാം തന്നെ ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തിരക്കിലാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. ഇതിനോടകം തന്നെ 33 ലോകരാജ്യങ്ങളോട് India ഈ പ്രത്യേക സ്ഥിതിവിശേഷം വിശദീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് വളരെ വിജയകരമായി തന്നെ Pakistan എ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്തുന്ന നീക്കങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ Soudi അറേബ്യയുടെ ഒരു മധ്യസ്ഥ ശ്രമം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ മധ്യസ്ഥ ശ്രമത്തെ India തള്ളിയിരിക്കുന്നു. സൗദിക്ക് പറയാനുള്ളതെല്ലാം ബഹുമാന പുരസ്സരം India കേട്ടു. പക്ഷേ ഇന്ത്യയുടെ അവസ്ഥ ഇതാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ സാഹചര്യം ഇതാണ്. ഇന്ത്യയുടെ പൗരന്മാർക്ക് നേരെ ഇന്ത്യക്കുള്ളിലേക്ക് നുഴഞ്ഞു കയറി ഭീകരാക്രമണം നടത്തിയിരിക്കുന്നു. അത് രാജ്യത്തിന് പൊറുക്കാൻ കഴിയില്ല. പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് Soudi അറേബ്യയെ നിരുത്സാഹപ്പെടുത്തിയിരിക്കുന്നു India. അവിടെ ഒരു സംഘർഷം ഒഴിവാക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് India പറഞ്ഞിരിക്കുന്നത്. Pakistan ന്റെ നിർദ്ദേശമനുസരിച്ച് എങ്ങനെയും ഇന്ത്യയെ പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Soudi അറേബ്യ ഇതിൽ ഇടപെട്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. പക്ഷേ ആ ഒരു ഉദ്യമം നടന്നില്ല, Pakistan ന്റെ ആ ലക്ഷ്യം നടന്നില്ല. India ശക്തമായി തിരിച്ചടിക്കും എന്ന് തന്നെയാണ് Soudi അറേബ്യയ്ക്കും മറ്റ് ലോകരാഷ്ട്രങ്ങൾക്കും India നൽകിയിരിക്കുന്ന സന്ദേശം. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, iron build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.